വെള്ളിയാഴ്ച പുലർച്ചെ ഇറാനെ ഇസ്രയേൽ ആക്രമിച്ചതോടെ തകർന്നത് പശ്ചിമേഷ്യയുടെ തന്നെ സമാധാന പ്രതീക്ഷയായിരുന്ന രണ്ട് സുപ്രധാന ചർച്ചകൾ. യു എസുമായി ആണവ ചർച്ചകൾ തുടരുന്നതിൽ ഇനി അർത്ഥമില്ലെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി അറിയിച്ചു. യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി കാജ കല്ലാസുമായുള്ള സംഭാഷണത്തിനിടെയാണ് ഇറാന്റെ നിലപാട് അരാഗ്ചി വ്യക്തമാക്കിയത്. ഇതോടെ യു എസുമായുള്ള ഇറാന്റെ ആണവ ചർച്ചകൾ തകർന്നേക്കുമെന്ന ആശങ്കയുമുണ്ട്. ഇസ്രയേൽ ആക്രമണം ശക്തമാകാനും ഇത് ഇടയാക്കും. ഇസ്രയേൽ ഏറ്റവുമധികം ഭയന്നത് ഇറാന്റെ ആണവായുധ നിർമ്മാണത്തെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളെ തുടർന്നാണ്. ഇറാൻ ആണവ ശക്തിയായാൽ അത് ഇസ്രയേലിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണ് എന്നതുകൊണ്ടാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ നടപ്പാക്കിയത് ഇസ്രയേൽ. ചർച്ച തകർന്നാൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്നാണ് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ചർച്ചകൾ പൂർണ്ണമായി ഉപേക്ഷിക്കുമെന്ന് ഇറാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇസ്രയേൽ ആക്രമണത്തിന് യു എസിന്റെ പിന്തുണയുണ്ടെന്നും അരാഗ്ചി ആരോപിച്ചു. യു എസുമായുള്ള ആണവ ചർച്ചയുടെ ആറാം റൗണ്ട് ഇന്ന് മസ്കറ്റിൽ നടക്കേണ്ടതാണ്. ഇറാൻ പ്രതിനിധികൾ പങ്കെടുക്കില്ലെന്നാണ് സൂചന. ശത്രുവിന്റെ ആക്രമണത്തെ ചെറുക്കുന്നതിലാണ് തങ്ങൾക്ക് ഇപ്പോൾ ശ്രദ്ധയെന്ന ഇത് സംബന്ധിച്ച മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഇറാൻ വക്താവ് പ്രതികരിച്ചു.